പ്രിയ പ്രേക്ഷകരെ, പ്രൊവിഡൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ ബാൻഡിന് ഒന്നാം സ്ഥാനം അടിച്ചിരിക്കുകയാണ്. വളരെ ഏഹ്, പ്രയാസപ്പെട്ട് പ്രയത്നിച്ചാണ് ഈ ഒരു ഒരു ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ മുന്നേ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് തന്നെയായിരുന്നു അല്ലേ? ഓക്കെ, അതെ, ജില്ലയിൽ ഫസ്റ്റ് ആയിരുന്നു. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരോട് എങ്ങനെയാണ് അതിന്റെ ഒരു അനുഭവങ്ങളൊന്ന് വിശദീകരിക്കുന്നത്?
ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം ഈ ഒരു ഫസ്റ്റ് എന്ന് പറയുന്നത് വെറുതെ നമുക്ക് കിട്ടുകയില്ല. കാരണം നമ്മൾ രാവും പകലും അധ്വാനിക്കുക എന്നുള്ളൊരു അധ്വാനത്തിന്റെ പ്രതിഫലമാണെന്ന് നമ്മൾ ലഭിച്ച ഈ ഫസ്റ്റ് പ്രൈസ്. അപ്പോൾ കുട്ടികളാണെങ്കിൽ തന്നെ മഴയത്തും വെയിലത്തും തണലത്തും അത്രയും അധ്വാനിച്ച ശേഷമാണ് ഈ ഒരു റിസൾട്ട് കിട്ടി നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. മൂന്ന് വർഷം ഞങ്ങൾ തുടർച്ചയായി ലഭിക്കുന്നതാണ്. യാ മൂന്ന് വർഷത്തെ ഈ കണ്ടിന്യൂസ് റിസൾട്ട്, ഫസ്റ്റ് എന്നുള്ള റിസൾട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷെ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ടീച്ചേഴ്സ് കരയും, കുട്ടികൾ കരയും. പക്ഷെ റിസൾട്ട് വരുമ്പം നല്ല റിസൾട്ട് ഞങ്ങൾക്ക് ഈ കണ്ടിന്യൂസ് മൂന്ന് വർഷമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയാനുള്ള, ഈ ഈ സ്റ്റുഡൻസ് തന്നെ അടു- അടുത്ത ഈ ഒരു വർഷത്തെ നാഷണൽ ലെവൽ കോമ്പറ്റീഷനിലേക്ക് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഈ വരുന്ന ശനിയാഴ്ച തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് പങ്കെടുക്കാൻ തയ്യാറെടുക്കുകയാണ്. അപ്പം നാളെ മുതൽ അടുത്ത പ്രാക്ടീസ് തുടങ്ങും. അത് ഒരു പതിനഞ്ച് മിനിറ്റുള്ള പെർഫോമൻസ് ആണ്. അതിനുശേഷം അവർക്ക് അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ അവർ തെലങ്കാനയ്ക്ക് പോകണം. തെലങ്കാനയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞ ശേഷം ഡൽഹിക്ക്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടെയാണ്, എല്ലാ ഒരു പ്രതീക്ഷയാണ്, കിട്ടുമെന്നൊരു പ്രതീക്ഷയോടെ ഞങ്ങൾ പോകുന്നു. പിന്നെ എല്ലാം പിന്നെ എല്ലാം നല്ല സപ്പോർട്ടാണ്. പേരൻസിന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ട്, പിന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്നും, അതുമാത്രമല്ല മാനേജ്മെന്റ് ഫുൾ സപ്പോർട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും ഇനി ഉയരങ്ങളിലെത്തട്ടെ. അഭിവാദ്യങ്ങൾ. Okay, thank you.